എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി എസ് എൽ സി പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്താറാണുള്ളത്. ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്. ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു എംജാൽ കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് നമ്മളെ ഓനെ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്. അവരെ അഞ്ചു പേരെ മാറ്റി നിർത്തി അവർക്ക് അടുത്ത വർഷം ചാൻസ് കൊടുത്തോട്ടെ, കുഴപ്പമില്ല, പരാതിയില്ല. ഈ വർഷം തന്നെ കൊടുക്കുമ്പോൾ ഇവിടെ നീതിപീഠത്തിനോ ഗവൺമെൻറ്റിനോ ഒരു വിലയില്ലാത്ത ഒരു സാഹചര്യമാണ് എനിക്ക് പഠിക്കാൻ അറിയാൻ കഴിയുന്നത്. നമ്മളെ ഇതിൽ സാധാരണ ഈ കുറ്റം ചെയ്തവൻ ശിക്ഷ കൊടുക്കണം, അത് തൂക്കിക്കൊല്ലണം നമ്മൾ പറയുന്നില്ല. ഒരു പരമാവധി നീതിപീഠത്തിന് കൊടുക്കാവുന്ന ഒരു ശിക്ഷ കൊടുത്ത് മാറ്റി നിർത്തുക എന്ന് പറയുന്നൊരു ഇതാണ്. അതല്ലാതെ എന്തും ചെയ്ത് എന്തും ഇവിടെ നടക്കാമെന്നുള്ളൊരു അവർക്ക് കിട്ടി. അവർ തന്നെ പറയുന്ന നിയമം അവർ പഠിച്ചു കഴിഞ്ഞു. ആ കൂട്ടമായിട്ട് മർദ്ദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല, നമ്മൾ അപ്പം ഇനി അങ്ങോട്ട് നടക്കാൻ പോണത് ഒരാൾ വന്നിട്ടല്ല ഇത് ചെയ്യുക, കുറ്റകൃത്യം ചെയ്യുക. ഒരു പത്തും ഇരുപതും പേര് വന്ന് ആക്രമിച്ചാൽ എന്ത് ചെയ്യൂ?
ആ അച്ഛന്റെ ചോദ്യം ന്യായമല്ലേ? കോപ്പിയടിച്ചാൽ ഡീബാർ ചെയ്യും, അപ്പോൾ കൊലക്കുറ്റം ചെയ്തവർക്ക് പരീക്ഷ എഴുതാമോ? കോഴിക്കോട് താമരശ്ശേരിയിൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ മർദ്ദനമേറ്റു മരിച്ച ഷഹബാസിന്റെ അച്ഛൻ നെഞ്ചു പൊട്ടുന്ന വേദനയോട് ചോദിക്കുന്ന ഈ ചോദ്യത്തിന് സർക്കാർ മറുപടി പറയണം. കോഴിക്കോട് വെള്ളിമാടിക്കുന്ന് ജുവനൈൽ ഹോമിലാണ് കുറ്റക്കാരായ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് പ്രതികൾക്ക് പരീക്ഷ എഴുതാനുള്ള അനുമതി നൽകിയത്. പതിനഞ്ച് വയസ്സ് മാത്രമുള്ള കുട്ടികൾ നടത്തിയ കൊലവിളിയുടെ ഓഡിയോ ഒന്ന് കേട്ടേച്ചും വരാം.
പിന്നെ ഫഹദേ, ഞാനൊരു കാര്യം പറഞ്ഞു, ഷാബാസിനെ ഞാൻ കൊല്ലുന്നു. അത് ഞാൻ പറഞ്ഞ പറഞ്ഞ അവൻ്റെ കണ്ണൊന്ന് പോയോ കിട്ടോ? ഇനി ഏഹ് കണ്ണൊന്നും ഇല്ലോ. സൂര്യേ, എൻ്റെ വാപ്പ വിളിച്ചിനു, എൻ്റെ ഫുള്ളാ.
കൂട്ടത്തല്ലിൽ ഒരുത്തൻ മരിച്ചു കഴിഞ്ഞാലും വലിയ വിഷയമൊന്നുമില്ല. അതിൽ കേസെടുക്കുമല്ലോ പോലീസ്.
കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. അവിടെ കേസ് ഉണ്ടാവില്ല, കേസ് തള്ളിപ്പോകും. കാരണം ഓരെ ഇങ്ങോട്ട് വന്നത്. പിന്നെ അതിന് ഇവരൊന്നും ഇല്ല വെച്ചത്, നാഫീനല്ലേ വെച്ചത്.
ഷഹബാസിനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കും, എല്ലാരും കൂടി ചെയ്താൽ നിയമത്തിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതൊക്കെയാണ് ഈ കുട്ടികളുടെ ചിന്ത. ട്യൂഷൻ സെന്ററിലെ യാത്രയയപ്പ് പരിപാടിക്കിടെ നടന്ന ഡാൻസ് പരിപാടിക്കിടെ പാട്ട് നിന്നുപോയി. പിന്നീട് സദസ്സിൽ നിന്നും കൂവലുണ്ടായി. ഇതാണ് പിന്നീട് വലിയ തർക്കത്തിലേക്കും ഷഹബാസിന്റെ കൊലപാതകത്തിലേക്കും എത്തിച്ചത്. ഒരു ചെറിയ കാര്യത്തിലുണ്ടാകുന്ന വാക്കുതർക്കം പിന്നീട് കയ്യാങ്കളിയായി കൊലയ്ക്കുള്ള കാരണമായി. ഇതാണ് ഇപ്പോഴത്തെ ആക്ഷൻ സിനിമകളുടെ ട്രെൻഡിംഗ് ടോപ്പിക്. നായകൻ വില്ലന്മാരെ കൊന്നൊടുക്കി ചോരയിൽ കുളിച്ചു നിൽക്കുന്ന രംഗങ്ങൾക്ക് തിയേറ്ററുകളിൽ നിന്ന് കിട്ടുന്ന കയ്യടിയുടെ ശബ്ദം കേട്ടാൽ തന്നെ നമ്മുടെ നെഞ്ചെടുപ്പ് കൂടും. സിനിമയിലെ വയലൻസ് സ്വാധീനിക്കപ്പെടുമെന്നും കരുതലോടെ വേണം വയലൻസ് രംഗങ്ങൾ ചിത്രീകരിക്കാനെന്നും സംവിധായകൻ ആഷിഖ് അബു പറയുകയുണ്ടായി.
ഇടുക്കി ഗോൾഡ് എന്ന കഞ്ചാവ് ഉണ്ടായതുകൊണ്ടല്ലേ അത് സിനിമ ആയതെന്നും ആ കഞ്ചാവിനെ മഹത്വവൽക്കരിക്കുന്നതിന് പിന്നിൽ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ എന്ന് ആ സിനിമ ചെയ്ത സംവിധായകനോട് തന്നെ ചോദിക്കണമെന്നായിരുന്നു ആഷിഖ് അബുവിനെ പരോക്ഷമായി കുത്തിക്കൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ പ്രതികരണം. കാരണം ആഷിഖ് അബു ആണല്ലോ ഇടുക്കി ഗോൾഡിന്റെ സംവിധായകൻ. കൗമാരക്കാർക്കിടയിൽ കൂടി വരുന്ന അമിതമായ ലഹരി ഉപയോഗമാണ് ഇപ്പോഴത്തെ ട്രെൻഡിംഗ് ടോപ്പിക്. സ്വർഗീയ സന്തോഷത്തിനു വേണ്ടി കഞ്ചാവിന്റെ പിന്നാലെ പോകുന്ന സോ കോൾഡ് ജെൻസി കിഡ്സ് അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. കഞ്ചാവ് ഇന്ന് ഒരു സോഷ്യലൈസിംഗ് ഏജന്റായാണ് മാറിയിരിക്കുന്നത്. സിഗരറ്റിൽ തെറുക്കുവാൻ വേണ്ടി പ്രത്യേകമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന പേപ്പറിലോ തെറുത്ത് ഒരുപാട് പേർ ചേർന്ന് വലിക്കുമ്പോഴാണ് കഞ്ചാവ് ഒരു സോഷ്യലൈസിംഗ് ഏജന്റ് ആകുന്നത്. ഒരുപാട് പേർ ചേർന്ന് ജോയിന്റായി വലിക്കുന്നത് കൊണ്ട് ഇന്ന് ജോയിന്റ് എന്ന പേരിലും കഞ്ചാവ് അറിയപ്പെടുന്നു. കഞ്ചാവ് കഴിഞ്ഞാൽ പെത്തഡിൻ, കൊക്കൈൻ, ഹാഷിഷ് ഓയിൽ അങ്ങനെ നിരവധി ലഹരികളുണ്ട്. ഇതിൽ ഏറ്റവും ഒടുവിലത്തെ വിനാശകാരിയായ ലഹരി പദാർത്ഥമാണ് മിത്തലിൻ ഡയോക്സി മെത്താഫിറ്റമിൻ അഥവാ മെത്ത് എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന എം ഡി എം എ. മറ്റു പല ലഹരികൾക്കും അഡിക്റ്റ് ആവണമെങ്കിൽ അവ ഒരു വലിയ കാലയളവിൽ ഉപയോഗിക്കേണ്ടതുണ്ട്. എം ഡി എം എക്ക് അഡിക്റ്റ് ആവാൻ കേവലം ഒറ്റ തവണ ഉപയോഗം മതി. മനുഷ്യന്റെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെയാണ് എം ഡി എം എ നേരിട്ട് ബാധിക്കുന്നത്. തലച്ചോറിന്റെ പെരുമാറ്റവും മൂഡും നിയന്ത്രിക്കുന്ന ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് എന്ന രാസവസ്തുക്കളുടെ പ്രവർത്തനത്തെയാണ് ഇത് ബാധിക്കുക. മദ്യം ഉപയോഗിച്ചാൽ മറ്റുള്ളവർക്ക് മണവും മറ്റും വെച്ച് തിരിച്ചറിയാമെങ്കിൽ എം ഡി എം എ ഉപയോഗിച്ചാൽ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. തുടക്കത്തിൽ എം ഡി എം എ ഒരു ഹാപ്പി ഡ്രഗ് ആയിട്ടാണ് കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ വളരെ അപകടകരമായ കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ വരെ മനുഷ്യന്റെ അറപ്പ് മാറ്റുന്ന മാരക മയക്കുമരുന്നായാണ് കണക്കാക്കുന്നത്. മദ്യം ഒരു ഡിപ്രസന്റ് ആണെങ്കിൽ എം ഡി എം എ ഒരു സ്റ്റിമുലന്റ് ആണ്. പെട്ടെന്നൊരു അഡ്രിനലിൻ റഷ് ഉണ്ടാകും. ചെയ്യാൻ തോന്നുന്നത് ചെയ്യും, അത് എത്ര വലിയ നിഷ്ഠൂരമായ കുറ്റകൃത്യമാണെങ്കിലും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തള്ളവയുമാണെന്ന് പറഞ്ഞ് മക്കൾക്ക് തള്ളിക്കളയാം. ഈ ഓഫീസർ എന്ന സിനിമയിൽ ലഹരിക്കടിമയായ വില്ലൻ റോൾ ചെയ്ത വൈശാഖ് നായരുടെ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം.
അല്ല, ലഹരി എന്ന് പറയുന്ന ഈ ഒരു what ever it is, ഇതിപ്പോ സിഗരറ്റ് ആവാം, ആൽക്കഹോൾ ആവാം, ഡ്രഗ്സ് ആവാം, what ever it is, അതൊന്നും ജെന്യൂൻ ആയിട്ട് കിട്ടുന്ന ഒരു ഒരു സന്തോഷത്തിനെ ഒരിക്കലും നമുക്ക് റിപ്ലേസ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അതൊക്കെ. You know നമ്മളിപ്പോ ഒരു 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 എന്താ പറയാ, ഹാർഡ് വർക്ക് ഇട്ട് നമുക്ക് കിട്ടുന്ന ഒരു സക്സസ്, അല്ലെങ്കിൽ നമ്മൾ ഫിസിക്കലി നമ്മൾ പുഷ് ചെയ്ത് ഒരു സ്പോർട്സ് അല്ലെങ്കിൽ ഒരു വർക്ക്ഔട്ടിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ആ ഒരു ഹാപ്പിനെസ്, അല്ലെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഹാപ്പിനെസ്, അതൊക്കെ വേറെയാണ്. അത് കുറച്ചും കൂടി ഒരു ലോങ് ടേം ആയിട്ടുള്ള ഒരു ഹോളിസ്റ്റിക് ഒരു ഹാപ്പിനെസ് ആണ്. ലഹരിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അപ്പത്തെ ആ ഒരു കിക്ക് മാത്രമാണ്, അല്ലെ? അത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ അത് കാരണം ഉണ്ടാവുന്ന പേഴ്സണാലിറ്റി ചേഞ്ചസിനെ കുറിച്ച് നമ്മളൊന്നും ആലോചിക്കുന്നില്ല. ഇപ്പൊ ഈവൻ ആൽക്കഹോൾ ആണെങ്കിൽ പോലും നമ്മുടെ നാട്ടിലൊരു ലീഗൽ ഡ്രിങ്കിങ് ഏജ് ഉണ്ട്. Because ആ ഏജിന് ശേഷമേ ആ ഒരു സബ്സ്റ്റൻസ് ബോധത്തോടെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, you know without abusing it എന്നുള്ള ഒരു സെൻസിലൂടെയാണ് ഗവൺമെന്റും നമ്മുടെ നിയമവും ഒക്കെ ഒരു ലീഗൽ ഡ്രിങ്കിങ് ഏജ് വെച്ചിരിക്കുന്നത്, റൈറ്റ്? അപ്പോ ആ ഒരു അബ്യൂസിലോട്ട് പോവുക എന്നുള്ള ഒരു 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 കാര്യം ഭയങ്കര ഭയങ്കര ഒരു സ്ലിപ്പറി സ്ലോപ്പാണ്. അത് അത് നമുക്ക് എന്താ പറയുക, ഇപ്പോൾ സൊസൈറ്റിയിൽ ഈ ഡ്രഗ് യൂസ് അല്ലെങ്കിൽ ആൽക്കഹോൾ യൂസ് കൂളാണ് എന്നുള്ള ആ ഒരു ഒരു ചിന്താഗതി പതുക്കെ നമ്മൾ അതിൽ നിന്ന് മാറണം. And and if at all someone is even drinking, എവിടെ നിർത്തണം, ഓവറാണ്ട് ആവാണ്ട് എങ്ങനെ കൺട്രോൾ ചെയ്യണം, അല്ലെങ്കിൽ അതിലോട്ട് ഡിപ്പെൻഡ് ആവാണ്ട് എങ്ങനെ ഇരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും ആലോചിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. You know, ഒരു കൺട്രോൾ എപ്പോഴും നമ്മുടെ കയ്യിലുണ്ടാവണം, അല്ലാണ്ട് നമ്മൾ അതിനടിമയാവാൻ പാടില്ല എന്നുള്ളൊരു മെസ്സേജാണ് നമ്മുടെ പേരൻസ് നമ്മളോട് പറഞ്ഞു തരുന്നത്. So I think it starts from there.
വളരെ കറക്റ്റാണല്ലേ? പണിയെടുത്ത് കിട്ടുന്ന സന്തോഷം ഒരു കഞ്ചാവിന്റെ ലഹരിക്കും നൽകാനാവില്ല. എന്നാൽ രാവന്തിയോളം വല്ലവന്റെയും ആട്ടും തുപ്പും കേട്ട് ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യേണ്ടി വരുമ്പോഴുള്ള ഫ്രസ്ട്രേഷൻ തീർക്കാനാണ് ചിലർ ലഹരിയെ ആശ്രയിക്കുന്നത്. കേരളത്തിൽ രണ്ടു മാസത്തിനിടെ നടന്ന അറുപത്തിമൂന്ന് കൊലപാതകങ്ങളിൽ മുപ്പതെണ്ണത്തിനും ലഹരി ബന്ധമുണ്ടെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഇതൊക്കെ കേൾക്കുമ്പോൾ സംസ്ഥാനത്തൊരു എക്സൈസ് വകുപ്പുണ്ടോ എന്ന സംശയം തോന്നാം. ഏതായാലും ഇപ്പോഴത്തെ കുട്ടികളെ കാണുമ്പോൾ ടെലിവിഷൻ കണ്ടുകൊണ്ടിരിക്കുന്ന മുതിർന്നവരുടെ അവസ്ഥ ദേ ഇങ്ങനെയാണ്.